തിരുവനന്തപുരത്ത് Attingal ഭാഗത്ത് അവിടെ കടലിൽ പോകണമെങ്കിൽ ക്രിസ്ത്യാനിക്ക് മാത്രമേ പോകാൻ പാടൂ.
Feelings, thoughts, words.
നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്തേക്ക് ഒരൊറ്റ ഹിന്ദു മീൻ പിടിക്കാൻ ചെല്ലാൻ പാടില്ല. നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്തേക്ക് ഒരൊറ്റ ഹിന്ദു മീൻ പിടിക്കാൻ ചെന്നാൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെന്നോളിൻ. പാലക്കാട്ടർക്കൊന്നും അങ്ങനെ മീൻ പിടിച്ച് ശീലം ഉണ്ടാവില്ല, കാരണം നമ്മൾ കടൽ കാണാത്തവരല്ലേ. സംശയമുണ്ടെങ്കിൽ ആർക്കും വള്ളവും വലയുമായി പോകാം. ഒരു ഹിന്ദുവാണ് അവിടെ വലയിട്ടതെങ്കിൽ, വള്ളവുമായി ചെന്നതെങ്കിൽ പിടിച്ച് പള്ളിക്കുള്ളിലിട്ട് പൂട്ടിയിടും. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പാണ് അവിടെ വള്ളവും വലയുമായി പോയ ഹിന്ദുക്കളെ പിടിച്ച് പൂട്ടിയിട്ടു. പള്ളിയിൽ അച്ഛൻ വരെയുള്ളവർ നേതൃത്വം കൊടുത്ത് പൂട്ടിയിട്ടു. ഹൈന്ദവ സംഘടനകൾ ചെന്നാണ് മോചിപ്പിച്ചത്. സന്ധി സംഭാഷണത്തിന് വിളിച്ചു. ഒരു ചെറിയ മുറിയിൽ നാലഞ്ച് കസേര. രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി ഇവരൊരു ഭാഗത്ത്. ചർച്ചയ്ക്ക് വരുന്നവർക്ക് ഇരിക്കാൻ അഞ്ച് കസേര മുന്നിൽ നിരത്തി. അഞ്ച് പള്ളിയിലച്ചന്മാർ അവിടെ ചെന്ന് നിന്നു. ഹിന്ദുക്കൾ അവിടെ ചെന്ന് ഓട്ടാടിച്ച് നിൽക്കാൻ ഇരിക്കാൻ പോലും ഒരു സീറ്റ് സന്ധി സംഭാഷണത്തിന് വിളിച്ച.
பூச்சா கொக்கர கோழிவா ஒட்டகமான மைனி இனி ஆச்சா போச்சா பட்டண தாண்டவம் கெட்டணமாடி ഇതിനെ. பூச்சா கொக்கர கோழிவா ஒட்டகமான மைனி.